വി എസ് നെഞ്ചേറ്റിയ മലമ്പുഴ, വി എസിനെ നെഞ്ചേറ്റിയ മലമ്പുഴക്കാർ. ഈ മലമ്പുഴക്കാർ വി എസിനെ അവസാനമായി ഒരു നോക്ക് കാണാനായി യാത്ര പോവുകയാണ്. ഇത്തരം വാഹനങ്ങളിൽ, ബസ്സുകളിലും വാനുകളിലും മറ്റുമായി നിരവധി സംഘങ്ങളാണ്, ചെറു സംഘങ്ങളാണ് ആലപ്പുഴയിലേക്ക് പോകുന്നത്. പലരും ഇന്നലെ തിരുവനന്തപുരത്തേക്ക് തന്നെ പോയിരുന്നു. ഇപ്പോൾ അത്തരമൊരു സംഘത്തോടൊപ്പമാണ് ഞാനുള്ളത്. നിങ്ങളുടെയൊക്കെ ജീവിതവുമായി ബന്ധപ്പെട്ട വലിയൊരു വ്യക്തിയാണ് വി എസ്. നിങ്ങൾ എവിടെ നിന്നുള്ള സംഘമാണ്?
ഞങ്ങൾ മുണ്ടൂരിൽ നിന്നാണ്. മലമ്പുഴ മണ്ഡലത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഏരിയയാണ് മുണ്ടൂർ. മുണ്ടൂർ, പുതുശ്ശേരി രണ്ട് ഏരിയ കമ്മിറ്റികളാണ് മലമ്പുഴ മണ്ഡലത്തിൻ്റെ ഭാഗമായി വരുന്നത്. ഈ രണ്ട് ഏരിയകളും പാർട്ടിയെ സംബന്ധിച്ച് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് വലിയ വേരോട്ടമുള്ള പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ വി എസ് ആദ്യമായി മലമ്പുഴ മണ്ഡലത്തിൽ മത്സരിക്കാൻ വന്ന കാലം മുതൽ എല്ലാ വിഭാഗം ആളുകളും, കുട്ടികളും സ്ത്രീകളും വൃദ്ധർ ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളുടെയും ഹൃദയത്തിൽ സ്ഥാനം നേടാൻ വി എസിന് ആ കാലയളവിൽ കഴിഞ്ഞിട്ടുണ്ട്. മലമ്പുഴയിൽ നിന്നാണ് വി എസ് മുഖ്യമന്ത്രിയാവുന്നത്, പ്രതിപക്ഷ നേതാവാവുന്നത്, ഭരണ പരിഷ്കരണ കമ്മീഷൻ ചെയർമാനാവുന്നതെല്ലാം മുണ്ടൂർ ഏരിയ ഉൾപ്പെട്ട മലമ്പുഴ മണ്ഡലത്തിൽ നിന്നാണ്. ഇപ്പോൾ കേരളീയ സമൂഹം ആകെ ഏറ്റെടുത്തിട്ടുള്ള മറ്റൊരു നേതാക്കൾക്കും കിട്ടാത്ത നിലയിലുള്ള കണ്ണേ കരളെ വി എസ് എ എന്ന ആ മുദ്രാവാക്യം പോലും ഇരുപത് വയസ്സുള്ള ജിജിൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഡി വൈ എഫ് ഐയുടെ പ്രവർത്തകനാണ് ഈ കേരളീയ സമൂഹത്തിന് വി എസിനെ ആ നിലയിൽ പരിചയപ്പെടുത്തുന്നത്. അങ്ങനെ ചെറിയ കുട്ടികൾ മുതൽ വൃദ്ധർ വരെയുള്ള എല്ലാ വിഭാഗം ആളുകളുടെയും ഹൃദയത്തിൽ സ്ഥാനം നേടാൻ കഴിഞ്ഞ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവാണ് സഖാവ് വി എസ്. മാത്രമല്ല, വി എസ് ഈ ജനപ്രതിനിധിയായി മലമ്പുഴ മണ്ഡലത്തിൽ പ്രതിനിധീകരിച്ചതിന് ശേഷം സമഗ്രമായ വികസനമാണ് മലമ്പുഴയിൽ നടന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് ദക്ഷിണേന്ത്യയിലെ തന്നെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രമാണ് മലമ്പുഴ, മൈസൂർ വൃന്ദാവനം കഴിഞ്ഞാൽ. അപ്പോൾ മലമ്പുഴ ഉദ്യാനത്തിൻ്റെ നവീകരണവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിന് ശ്രദ്ധയിൽപ്പെടുത്തുകയും അത് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് വലിയ സമ്മർദ്ദത്തിൻ്റെ ഭാഗമായി, വലിയ ഇടപെടലിൻ്റെ ഭാഗമായാണ് ഉദ്യാനം വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു ഉദ്യാനമായി മാറ്റാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. മറ്റ മാത്രമല്ല, ആ ഉദ്യാനത്തേക്കുള്ള പ്രധാനപ്പെട്ട ഒരു വഴിയാണ് അകത്തേത്തറ നടക്കാവ് മേൽപ്പാലം. ആ നടക്കാവ് മേൽപ്പാലത്തിന് കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് ഫണ്ട് കിട്ടുമെന്ന് നിരവധി വർഷം കാത്തിരുന്നിട്ടും കഴിയാത്ത സന്ദർഭത്തിലാണ് വി എസിൻ്റെ ഇടപെടലിൻ്റെ ഭാഗമായി കിഫ്ബിയിൽ നിന്ന് ഏതാണ്ട് മുപ്പത്തിയാറ് കോടി രൂപ അനുവദിച്ച് അതിൻ്റെ പ്രവർത്തനം നടക്കുകയാണ്. പ്രളയം സമയത്താണ് മലമ്പുഴ അക്കരെ, ഡാമിനക്കരെ പലരും കണ്ടിട്ടുണ്ടാവില്ല, അക്കരെ മായം പാലം എന്ന് പറയുന്ന പാലം ഒലിച്ചുപോയി. ആ പ്രദേശത്തെ ആളുകൾ ഒരു ദ്വീപ് പോലെ ഒറ്റപ്പെട്ടു. ആ സന്ദർഭത്തിൽ കേന്ദ്രസേനയെ, ആർമി വിഭാഗത്തെ ഇറക്കി താൽക്കാലികമായി പാലം ഉൾപ്പെടെ നിർമ്മിക്കാൻ ആ നിലയിലുള്ള സമഗ്രമായ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഒരു ജനപ്രതിനിധി എന്ന രീതിയിലും മലമ്പുഴ മണ്ഡലത്തിലെ എല്ലാ പ്രദേശങ്ങളിലും ജനങ്ങളുടെ ഹൃദയത്തിൽ സ്ഥാനം നേടാൻ കഴിഞ്ഞ വ്യക്തിത്വമാണ് സഖാവ് വി എസിൻ്റെ. ആ നിലയിൽ വി എസിൻ്റെ വേർപാട് എന്ന് പറയുന്നത് കേരളത്തിലെ എല്ലാ വിഭാഗം ആളുകളെ പോലെ തന്നെ മുണ്ടൂരിൽ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ഞങ്ങളുടെ ഇടയിൽ നിന്ന് ഒരു വീട്ടിൽ നിന്നൊരു കാരണവർ നഷ്ടപ്പെട്ട ആ വലിയ ദുഃഖത്തിലും വിഷമത്തിലുമാണ് ഞങ്ങൾ. അതുകൊണ്ട് അദ്ദേഹത്തെ അവസാനമായി ഒന്ന് കാണാനാണ് ഇന്ന് ഞങ്ങൾ പോവാണ്. ഇപ്പോൾ ആലപ്പുഴയിലേക്കാണ് പോകുന്നത്. ഇതിന് പുറകിലായി നിരവധി പ്രവർത്തകർ മുണ്ടൂരിൽ നിന്നും സമീപ പഞ്ചായത്തുകളിൽ നിന്നെല്ലാം ആലപ്പുഴയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
അതേപോലെ നിരവധി വാഹനങ്ങളിലെ ആളുകൾ വരുന്നുണ്ടല്ലേ?
വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ രണ്ട് മണിക്ക് വരെ വണ്ടി പുറപ്പെടുന്നുണ്ട്. അതിന് ശേഷം കാറിൽ വൈകിട്ട് പുറപ്പെടുന്നവരുണ്ട്. ഒരുപാട് ആളുകൾ ഇതുമായി മുന്നോട്ട് പോകുന്നുണ്ട്. വി എസിനെ കാണാൻ എത്രയോ അത് അത് ഏറ്റവും പ്രധാനപ്പെട്ടത് കുഞ്ഞുങ്ങൾക്കടക്കം അയാളെ അച്ചുമാമ എന്ന് പറഞ്ഞാൽ ഭയങ്കര കാര്യമാണ്. അപ്പോൾ ഇപ്പം അടക്കം വീട്ടിലടക്കം കുടുംബക്കാരടക്കം അങ്ങോട്ട് വരണമെന്നാണ് നമ്മളോട് പറഞ്ഞത്. പക്ഷേ നമ്മുടെ ട്രാൻസ്പോർട്ടിങ് പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളങ്ങനെ പോകുന്നില്ല. എല്ലാവർക്കും വി എസിനെ കാണാൻ വളരെയധികം സങ്കടമുണ്ട് അദ്ദേഹത്തിൻ്റെ മരണത്തിൽ. അദ്ദേഹത്തിൻ്റെ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
ഇപ്പൊ ഈ പാർട്ടിക്ക് അതീതമായും പലരും വരണമെന്നൊക്കെ താല്പര്യം പ്രകടിപ്പിക്കുന്നുണ്ടോ? അപ്പോ
പാർട്ടിക്ക് അതീതമായി പാർട്ടി പ്രവർത്തകരോ പാർട്ടി അനുഭാവികളോ അല്ല, നാടൊന്നായി നാട് ഉടനീളം വി എസിനെ കാണാൻ ആഗ്രഹിക്കുന്ന, വി എസ് പോയി എന്ന് പറയുമ്പോൾ പാർട്ടി പ്രവർത്തകരായ ഞങ്ങൾ മാത്രമല്ല, ഞങ്ങളിലുപരി നാട്ടിലുള്ള പൊതുജനങ്ങൾ അതീവ ദുഃഖത്തിലാണ്. കാരണം ആ ഒരു വി എസിനോടുള്ള ആ അടുപ്പത്തിൻ്റെ പേരിലാണ് ആ ദുഃഖം. അത് പൊതുവെ മൊത്തത്തിലെല്ലാ ജനങ്ങളിലും വ്യാപിച്ചു കിടക്കുന്നതാണ് ദുഃഖം.
എന്തായാലും വി എസിനെ അവസാനമായി ഒരിക്കൽ കൂടി കാണാൻ ഈ പ്രിയപ്പെട്ട ഈ മലമ്പുഴക്കാർ, മുണ്ടൂരുകാർ പോവുകയാണ്. എന്തായാലും ഈ രീതിയിൽ നിരവധി വാഹനങ്ങളിലായി ആളുകൾ ഇനിയും ആലപ്പുഴയിലേക്ക് എത്തും. അതിനുള്ള സജ്ജീകരണങ്ങൾ പാർട്ടി പ്രവർത്തകർ സജ്ജീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ പാർട്ടിക്ക് അതീതമായി പല ആളുകളും ഈ അങ്ങോട്ട് പോകുന്നുണ്ട്, വ്യക്തിപരമായും മറ്റും പോകുന്നുണ്ട്. നേതാക്കൾ മാത്രമല്ല, സാധാരണ അണികളായ ആളുകൾ, ഈ സി പി എമ്മുമായി ബന്ധമില്ലാത്ത ആളുകളെല്ലാം തന്നെ ആലപ്പുഴയിലേക്ക് മലമ്പുഴ ഭാഗത്തുനിന്ന് ധാരാളമായി പോകുന്നുണ്ട്. ഷിജു ചിറ്റൂരിനൊപ്പം സാജിദ് അജ്മൽ, മീഡിയ വൺ, പാലക്കാട്.